മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങളുള്ള ധനുരാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. നാലാം സ്ഥാനമായ മീനത്തിലേക്ക് ശനി ഭഗവാൻ മാറുന്നതിനാൽ അർദ്ധാഷ്ടമ ശനി എന്നാണ് പറയുക. മെയ് മാസത്തിൽ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നതിനാൽ പല കാര്യങ്ങളിലും അനുകൂലമാകും. പൊതുവായി നാലാം ഭാവത്തിൽ ശനി വന്നാൽ തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. കൂടുതലും കാല് അല്ലെങ്കിൽ സന്ധി സംബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. പലർക്കും ജോലി, ഉദ്യോഗം തുടങ്ങിയവയിൽ സ്ഥാനമാറ്റം ഉണ്ടാകും. ആവശ്യത്തിനും അനാവശ്യത്തിനും യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. വ്യാഴഭഗവാന്റെ രാശിയായ മീനത്തിൽ ശനി വരുന്നത് എല്ലാ ധനുരാശിക്കാർക്കും ദോഷങ്ങൾ ചെയ്യുകയില്ല. വീട് വാങ്ങുന്നതിനോ പണിയുന്നതിനോ അല്ലെങ്കിൽ പുതുക്കി പണിയുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം നടക്കുമെങ്കിലും ചെറിയ ചെറിയ താമസങ്ങളും തടസ്സങ്ങളും നേരിടേണ്ടതായിട്ട് വരും. വാഹനം വാങ്ങുന്ന കാര്യത്തിലായാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സൂര്യദശ നടക്കുന്ന മൂലനക്ഷത്രക്കാർക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ കാര്യമായി ബാധിക്കുകയില്ല. വലിയ ദോഷങ്ങളും ഉണ്ടാകുകയില്ല. ചന്ദ്രദശ നടക്കുന്ന മൂലനക്ഷത്രക്കാരാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കുവാൻ ശ്രമിക്കുക. കുടുംബത്തിൽ പലതരത്തിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടാകും. അത് കുടുംബത്തിലുള്ളവരുടെ അമ്മ അങ്ങനെയുള്ളവരുടെ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും അത് നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കും. ആവശ്യത്തിന് പണം തികയാതെ വരുന്നതും കുടുംബത്തിലുള്ളവരുടെ വൈദ്യച്ചെലവുമെല്ലാം മനോവിഷമങ്ങൾക്ക് ഒരു കാരണമാകാം. അതുകൊണ്ട് തന്നെ ചന്ദ്രദശ ചന്ദ്രദശ നടക്കുമ്പോൾ അർദ്ധാഷ്ടമ ശനി വരുന്നവർ കഴിയുന്നതും ശിവക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും ക്ഷേത്രങ്ങളിൽ പോകുവാൻ ശ്രമിക്കുക. ചൊവ്വാദശ നടക്കുന്നവരാണെങ്കിൽ മക്കൾക്ക് ശുഭചെലവ് ചെലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, കല്യാണം തുടങ്ങിയവയ്ക്ക് പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. ചൊവ്വാദശ നടക്കുന്നവർക്ക് വലിയ ദോഷമില്ല എന്ന് തന്നെ പറയാം. രാഹുദശ നടക്കുന്നവരാണെങ്കിലും മെയ് മാസ അവസാനത്തിൽ നടക്കുന്ന രാഹുകേതു മാറ്റത്തിന് ശേഷം നല്ലതായിരിക്കും. തൊഴിൽ വ്യാപാരത്തിലെല്ലാം ഉയർച്ചയുണ്ടാകും. വരുമാനം നല്ല രീതിയിൽ വരും. വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തിയെടുക്കുവാൻ തന്നെ സാധിക്കും. ജോലി മാറുവാൻ ശ്രമിക്കുന്നവർക്കും പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി ലഭിക്കും. വരുമാനം വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. രാഹുദശ നടക്കുന്നവർ പല കാര്യങ്ങളിലും ആലോചിക്കാതെ തീരുമാനമെടുക്കും. അതുമൂലം വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കും. വ്യാഴദശ നടക്കുന്ന ധനുരാശി ധനുരാശിക്കാരാണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. വ്യാഴം ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ധനുരാശിക്ക്, അതായത് രാശിനാഥനുടെ ബലം ലഭിക്കുന്നതിനാൽ വലിയ ദോഷങ്ങൾ മാറിപ്പോകും.
കല്യാണ ആലോചനകൾ തടസ്സപ്പെട്ടിരുന്നവർക്കെല്ലാം കല്യാണം നടക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങളായി മാറും. വീട് വാങ്ങുവാനോ പുതുക്കി പണിയുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് നടത്തിയെടുക്കുവാൻ സാധിക്കും. വാഹനം വാങ്ങുവാനാണെങ്കിലും അങ്ങനെ തന്നെ. പണവരവ് നല്ല രീതിയിൽ ഉണ്ടാകുമെങ്കിലും വരവിനനുസരിച്ചുള്ള ചിലവുകൾ ഉണ്ടാകും. അതുകൊണ്ട് അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ചൊവ്വാദശ നടക്കുന്നവരും രാഹുദശ നടക്കുന്നവരും കഴിയുന്നതും കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ മടി എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ചില കാര്യങ്ങൾക്ക് യാത്രകളും അലച്ചിലും കൂടുതലായി തന്നെ ഉണ്ടാകും. കഴിയുന്നതും മടി ഒഴിവാക്കി പരിശ്രമിക്കുവാൻ ശ്രമിക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ നടക്കും. വിദേശ പഠനത്തിനും വിദേശത്ത് ജോലിക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്കുമെല്ലാം അതിനു വേണ്ടിയുള്ള യാത്രകൾ അനുകൂലമാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. വ്യാഴദശ നടക്കുന്നവർക്ക് പല നാളുകളായി തടസ്സപ്പെട്ട് അല്ലെങ്കിൽ നടക്കാതെ ഇരുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ സാധിക്കും. രാഹുദശ ചൊവ്വാദശ നടക്കുന്നവർക്ക് കുടുംബത്തിൽ വിഷമങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യങ്ങൾക്ക് പണം തികയാതെ വരിക എന്നിവയുള്ള പ്രശ്നങ്ങളെല്ലാം നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളിയോടെല്ലാം ക്ഷമയോടുകൂടി പോകുന്നതായിരിക്കും മനസ്സന്തോഷത്തിന് നല്ലത്. പൊതുവെ നാലിലെ ശനി മനസ്സുഖം, ആരോഗ്യം എന്നിവയെല്ലാം കുറയ്ക്കും. വയറ് സംബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കാലുവേദന, സന്ധിവേദന പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കുവാൻ അല്ലെങ്കിൽ ഉള്ളവരും കൂടുതലാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ രാത്രി യാത്രകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ചും ചന്ദ്രദശ നടക്കുന്ന ധനുരാശിക്കാർ ആവശ്യമാണെങ്കിൽ മാത്രം രാത്രി യാത്രകളും ദൂരയാത്രകളും ചെയ്യുക. മെയ് മാസം കഴിയുന്നതോടെ ഒരു പകുതി ദോഷങ്ങൾ കുറയുമെങ്കിലും എല്ലാ കാര്യത്തിലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജോലി, ഉദ്യോഗം, അധ്യാപനം അങ്ങനെ തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് കുറച്ച് അധ്വാനം ആവശ്യമായിട്ട് വരും. ചിലർക്ക് ഉദ്യോഗ ഉയർവ്, ശമ്പള വർധനവും ലഭിക്കും. രാഹുകേതു മാറ്റം നടന്നതിന് ശേഷം പലർക്കും ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ചിന്തിക്കാതെ ചെയ്ത് അതിൽ നിന്ന് വിഷമങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ശനിദശ നടക്കുന്ന ധനു ധനുരാശിക്കാരാണെങ്കിൽ ഒരു അറുപത് വയസ്സിനും മേലെ ഉള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അമ്മ അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുള്ളവരുടെ ആരോഗ്യനിലയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മ വഴി വരുവാനുള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ കാര്യലാഭം എന്നിവയിൽ തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ തന്നെ നമ്മുടെ ജാതകവിധി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ ദശാനാഥൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് കൊടുക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. മാറുന്ന മാസഗ്രഹങ്ങൾ വലിയ ദോഷങ്ങൾ ചെയ്യില്ല എങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ജീവിതത്തിലെ അല്ലെങ്കിൽ ജീവിതഗതിയെ മാറ്റുന്നതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ശനിദോഷം കുറയ്ക്കുവാൻ ശനീശ്വരനെയും ആഞ്ജനേയരെയും തൊഴുതു വരുന്നത് നല്ലതാണ്.
അർഹതപ്പെട്ട ആർക്കെങ്കിലും അന്നദാനം ചെയ്യുക, അല്ലെങ്കിൽ ചുറ്റുമുള്ള ഏതെങ്കിലും പക്ഷിമൃഗാദികൾക്ക് അന്നവും വെള്ളവും ദാനം ചെയ്യുക. അതെല്ലാം കർമ്മദോഷങ്ങൾ തീർക്കുവാൻ സഹായിക്കും. കഴിയുന്നതും ആർക്കും മനോവിഷമങ്ങൾ കൊടുക്കാതെ ജീവിക്കുവാൻ തീരുമാനിച്ച് ജീവിക്കുകയാണെങ്കിൽ വലിയ കർമ്മദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.